ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി തിരികെ പുനഃസ്ഥാപിക്കും. ഭാരത് ജോഡോ യാത്ര കശ്മീരിൽ സമാപിച്ചതിന് പിന്നാലെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഉറപ്പാണ് ഇത്. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ബി ജെ പിയെ തൂത്തെറിഞ്ഞ് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കിന് കൈകൊടുക്കുകയാണ് കശ്മീർ ജനത ചെയ്തത്. ജമ്മു കാശ്മീരിൽ പ്രതിപക്ഷം സർക്കാരുണ്ടാക്കി. പ്രത്യേക പദവി എന്ന കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കിലെ പാർട്ടികളും പോരാട്ടം ശക്തമാക്കി. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇപ്പോൾ സുപ്രീം കോടതിയുടെ കോർട്ടിലാണ്. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി വെള്ളിയാഴ്ച പരിഗണിക്കുകയാണ്. ഓഗസ്റ്റ് എട്ടിനാണ് ഈ ഹർജിയിൽ കോടതി വാദം കേൾക്കുന്നത്. ഹർജിക്കാരായ സഹൂർ അഹമ്മദ് ഭട്ട്, ഖുർഷിദ് അഹമ്മദ് മാലിക് എന്നിവർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഗോപാൽ ശങ്കരനാരായണൻ ഈ ഹർജി അന്നത്തെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കരുതെന്ന് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ ആവശ്യം ചീഫ് ജസ്റ്റിസ് അംഗീകരിച്ചതോടെ കശ്മീരിന്റെ പ്രത്യേക പദവിയിൽ സുപ്രീം കോടതിയിൽ നിന്ന് തീരുമാനം വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയത് സുപ്രീം കോടതി ശരിവെച്ചിട്ടും സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ കേന്ദ്രം ഒരു നടപടിയും എടുത്തിട്ടില്ലെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് ഫെഡറലിസം എന്ന ഭരണഘടനാ തത്വത്തിന്റെ ലംഘനമാണെന്നും ഹർജിക്കാർ വാദിക്കുന്നുണ്ട്. സമയബന്ധിതമായി ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരികെ നൽകാത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമായ ഫെഡറലിസം എന്ന ആശയത്തിന്റെ ലംഘനമാണെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. കൂടാതെ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടന്നുവെന്നും ഇത് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിന് തടസ്സമാകുന്ന സുരക്ഷാ പ്രശ്നങ്ങളോ ആക്രമണങ്ങളോ മറ്റ് അസ്വസ്ഥതകളോ ഇല്ലെന്ന് തെളിയിക്കുന്നതായി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനൊന്നിന് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ തീരുമാനം ഭരണഘടനാപരമായി സാധുതയുള്ളതാണെന്ന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിധിച്ചിരുന്നു. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരികെ നൽകുമെന്ന് സോളിസിറ്റർ ജനറൽ ഉറപ്പു നൽകിയിരുന്നു. ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമായി നിലനിർത്തിക്കൊണ്ടാണ് ഈ വാഗ്ദാനം. ഈ ഉറപ്പ് പരിഗണിച്ച് ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചത് ആർട്ടിക്കിൾ മൂന്ന് പ്രകാരം അനുവദനീയമാണോ എന്ന് ഇപ്പോൾ തീരുമാനിക്കേണ്ടതില്ലെന്ന് കോടതി വ്യക്തമാക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ നിയമസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനകം തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. റീഓർഗനൈസേഷൻ ആക്ടിന്റെ പതിനാലാം വകുപ്പ് പ്രകാരമാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. കൂടാതെ സംസ്ഥാന പദവി കഴിയുന്നത്ര വേഗത്തിൽ പുനഃസ്ഥാപിക്കണമെന്നും വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും കശ്മീരിലെ ജനതയ്ക്ക് നീതി കിട്ടുമോ എന്ന ആകാംക്ഷയിലാണ് രാജ്യം. ഇതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിച്ച രാഹുൽ ഗാന്ധിയും സുപ്രീം കോടതി വിധി കേൾക്കാൻ ആകാംക്ഷയിലാണുള്ളത്.